Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മാലിന്യമുക്ത നവകേരളം കോതമംഗലം നിർവഹണ സമിതി രൂപീകരിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ബ്ലോക്ക് തല കോതമംഗലം നിർവഹണ സമിതി രൂപീകരിച്ചു. നിർവഹണ സമിതി യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന് ബ്ലോക്ക് തലത്തിൽ നേതൃത്വം നൽകുന്ന നിർവഹണ സമിതി രൂപീകരിച്ചു.
മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള ഇടപെടൽ നടത്തി മുന്നോട്ട് പോകുന്നു. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ് മുമ്പ് ആ ചുമതല ഏൽപ്പിച്ച് മുന്നോട്ട് പോയിട്ടുള്ളതെങ്കിൽ, അതുകൊണ്ട് മാത്രം നമ്മുടെ സംസ്ഥാനത്ത് മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രിയങ്കരനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കൂടിയ യോഗത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഈ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തലത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തിക്കണമെന്ന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഇത്തരത്തിലുള്ള മീറ്റിംഗ് കൂടാനും ഇവിടെ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കാനും തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രി ചെയർമാനായി അതിൻ്റെ സമിതി രൂപീകരിച്ച്, പ്രതിപക്ഷ നേതാവ് ഉപ അധ്യക്ഷനായി സമിതി രൂപീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ, ജില്ലാ തലത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായും ബ്ലോക്ക് തലത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായും പഞ്ചായത്ത് പ്രസിഡന്റ് തലത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തലത്തിൽ അധ്യക്ഷനായും വിവിധ കമ്മിറ്റികൾക്കാണ് ഇവിടെ രൂപകൽപ്പന ചെയ്ത് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ബ്ലോക്ക് തലത്തിൽ ഇത്തരത്തിലുള്ള കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് മാത്രം നമുക്ക് എല്ലാ തലത്തിലേക്കും ഇതിൻ്റെ പബ്ലിസിറ്റിയും മറ്റു കാര്യങ്ങളും എത്തിച്ചേരാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഇതിന് പുതിയൊരു രൂപം നൽകിക്കൊണ്ട് എല്ലാ തരത്തിലുമുള്ള ആളുകളെ ഉൾപ്പെടുത്തിച്ചുകൊണ്ട് ഇതിൻ്റെ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കുകയും അതിൻ്റെ മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കൂട്ടായ ഒരു ഇടപെടൽ നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിരവധി ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തിച്ചേർന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഇത് തുടക്കം കുറിച്ചുവെങ്കിൽ പോലും ഘട്ടം ഘട്ടമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ ഒക്ടോബർ രണ്ടിന് നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലും ഇതിന്റെ ഒരു ക്യാമ്പയിനും അതോടൊപ്പം തന്നെ ഇതിന്റെ പരസ്യവും എല്ലാ തലത്തിലേക്കും എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളെല്ലാവരും വന്നിരിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ വൈസ് ചെയർമാൻമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കൺവീനർ, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺമാർ ജോയിന്റ് കൺവീനർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജലസേചന വകുപ്പ് Executive Engineer, M G N R G S Assistant Engineer, block തല മേധാവികളെ ഉദ്യോഗസ്ഥർ, C H C Medical Officer, D Y S P, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, വനിതാ സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും വിപുലമായ നിർവഹണ സമിതിയാണ് രൂപീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. NEWS bureau, Kothamangalam.